Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
തുമ്പി പറയും സാധനം. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആണ് തുമ്പി?
കിച്ചണ്.
അല്ല, ഗിഫ്റ്റ് അൺബോക്സിങ്.
Gift unboxing.
എന്താണ്? എന്ത്?
Unboxing.
Unloading എന്നൊക്കെ പറയണേ. ഓക്കെ, അപ്പൊ നമുക്ക് ബർത്ത്ഡേ വളരെ കുഞ്ഞിതായിട്ട് നമ്മൾ ആഘോഷിച്ചു അല്ലേ? അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്ത്? അതെ അതെ. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. ആരും ഇല്ലേ, നമ്മളെ വീട്ടിലുള്ളവർ തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പൊ മോളെ,
പിന്നെ അപ്പുമാമനും പൊന്നൂസും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പുമാമൻ, പൊന്നൂസ്, പിന്നെ അമ്മമ്മ, ഉണ്ണിയച്ഛ എല്ലാരും ഇല്ലേനിയോ? അപ്പൊ നമ്മളെല്ലാരും പാടെ ഒരു കുഞ്ഞു പരിപാടി അല്ലേ?
അച്ഛന്.
ആ, പിന്നെ അച്ഛനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. എന്ത് അല്ലേ തുമ്പി? ഏത് അമ്മേനെ തീരെ ഒഴിവാക്കാൻ പറ്റൂല മോളെ.
അമ്മ.
അമ്മയല്ലേ നിന്നെ പെശോദിച്ചത്?
അമ്മ ഉണ്ട്, അച്ഛണ്ട്, അപ്പുമാമണ്ട്, അല്ലൂട്ടുണ്ട്, അപ്പുമാമണ്ട്, അപ്പുമാമണ്ട്, ആദർശുണ്ട്,
ആ, ഉം. ആദർശ്,
ഉണ്ണിച്ചുണ്ട്, അമ്മമ്മ ഉണ്ട്, പൊന്നൂസുണ്ട്, പൊന്നൂസുണ്ട്, എല്ലാരും ഉണ്ട്, പൊളി
എല്ലാരും ഉണ്ട് ഗൈസ്. പോളി. ആ, കേക്കൊക്കെ
നമ്മളെ ഈ സിറ്റിത്തെ എല്ലാരും
എന്താ സീന്? ഇരുന്നോ?
അതെ, തള്ളി മറിക്കിയേ. ഈ സിറ്റിയിൽ എല്ലാവരും ഇവിടെ വന്നില്ലേ? ഓക്കെ, അപ്പൊ തുമ്പിക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇല്ലേ തുമ്പി?
Yes,
തുമ്പിക്ക് കാണിച്ചു കൊടുക്കട്ടെ, കാരണം തുമ്പിയും കണ്ടിട്ടൊന്നുമില്ല. കവറിന്റെ പുറമേ നിന്നൊക്കെ കണ്ടതേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് കുട്ടിയുടെ മമ്മിയും ഡാഡിയുടെയും ഗിഫ്റ്റ്. മിണ്ടടി. പ്രീ ബർത്ത്ഡേ ഷൂട്ടിന്റെ ഡ്രസ്സ്, ഡ്രസ്സ്, ചെരുപ്പ്, പിന്നെ നമ്മളെ ഫംഗ്ഷൻ, ഇതൊക്കെ ഞങ്ങളായതുകൊണ്ട് ഞങ്ങൾ ഷഡ്ജം കയറി നിൽക്കും. ശിവന്റെ ഒരു കിച്ചണൊന്ന് പോയേടാ. അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി ഞങ്ങൾ ആക്കിയത് കൊണ്ട് ഞങ്ങൾ പ്രത്യേകിച്ച് ഇന്നത് എന്നുള്ളതല്ല, പക്ഷെ നല്ലോണം പൊട്ടിയിരിക്കുന്നില്ലേ അത്യാവശ്യം. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഗിഫ്റ്റ് കാണാം. സംസാരിച്ചാ പിന്നെ ഗിഫ്റ്റ് ഒന്നും ഞാൻ കാണിച്ചു തരില്ല കേട്ടോ. ഇതാര് വാങ്ങി തന്നാ തുമ്പി?
അമ്മമ്മ.
പൊയ്ക്കോട്ടെ. ഇത് കല്യാണിച്ചെറിയമ്മ, കല്യാണിച്ചെറിയമ്മ തുമ്പിക്ക് വാങ്ങിക്കൊടുത്താണ്. ഇതാ ഈ ഒരു മറ്റേ പലാസോ മോഡൽ, എന്താ പറയാ, സറാറയോ അങ്ങനത്തെ പറയാ. അങ്ങനെ ലൂസ് പാന്റും പിന്നെ ഈ ടോപ്പും ഇതിനൊരു ഷോളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. ഇത് അമ്മയ്ക്ക് ഒരു മോളെ ഈ ഷോള് പ്ലീസ് തുമ്പി, അമ്മയ്ക്ക് തരുമോ?
എന്താ പയ്യ?
ആ.
നല്ല രസല്ലേ? ഒരു പറയൂ കേട്ടോ. അമ്മീ ക്യൂട്ട്നെസ് മാറി വിതറുന്നത് ഇതിനുള്ളിൽ തന്നെ വെക്കിടൂ ഏട്ടാ. ഞാൻ അങ്ങനെ എടുക്കുമോ ഏട്ടാ? ഇങ്ങനെ ഇതാക്കി ഇതിൽ വെക്കണേ. സിമ്പിൾ പണിയല്ലേ? ഓക്കെ, അപ്പൊ കല്യാണി അല്ലുട്ടന് വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അത് പിന്നെ അങ്ങനെ ഓക്ക് എന്താ വാങ്ങിക്കൊടുക്കണേ ഓന്, ഓനെന്താ വാങ്ങിക്കൊടുക്കണേ ഓക്ക്. ഷർട്ട് നല്ല രസല്ലേ? അതൊക്കെ ഓൺലൈൻ തന്നെ കേട്ടോ. ഓ, ഞങ്ങളിപ്പോൾ എല്ലാം അധികം ഓൺലൈൻ തന്നെയാണ്.
എന്തെങ്കിലും മുട്ടായി ഇട്ട് വെക്കാം ഈ കീശയില്.
കീശയിൽ അല്ലേ? അതിന് വേണ്ടി ഷർട്ട് വാങ്ങുന്നു. മിഠായി കീശയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഷർട്ട് വാങ്ങുന്നു.
എന്തോ പൈസ ഇട്ട് വെക്കാം.
അതെ അതെ, കുറെ പൈസ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ അല്ലേ മോനെ?
പേസും മുട്ടായും.
ഇത് വാവ് തുമ്പി മോളെ. ആ ഗൈസ്, ഒരു കുഞ്ഞി ടോപ്പും ഒരു കുഞ്ഞി ഷോഷറും വാങ്ങി തന്നിരിക്കുന്നു. ഇതാരാണ് വാങ്ങി തന്നിരിക്കുന്നത്? ഉണ്ണിയച്ഛനും അമ്മമ്മേ.
ഉണ്ണിച്ചനും അമ്മമ്മയും.
ഇനിയുമുണ്ട്. ഓക്കെ, കാണിച്ചു തരാം. ഒന്നിത് അമ്മയും ഉണ്ണിയച്ഛനും വാങ്ങിയത് കേട്ടോ. പിന്നെ ഒരെണ്ണം ഇത് ഉണ്ണിയച്ഛന്റെ സിസ്റ്റർ ഇല്ലേ ഉഷാൻറ്റി, ഉഷാൻറ്റി കൊടുത്തു വിട്ടത്. അത് കുറച്ച് വലുപ്പമുണ്ട്, ഇത് കുറച്ച് കഴിയുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. എന്നാലും നല്ല രസമല്ലേ? ഞാൻ എന്റെ കണ്ണാണ് നോക്കുന്നത്, നിങ്ങൾ ഈ ഉടുപ്പ് നോക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്? രസമല്ലേ തുമ്പി? വാവ്,
ഞാനൊന്ന് ഇട്ടോക്കട്ടെ.
ആ, അതിന് വലുതാവണം.
കുറച്ചുകൂടെ വലിപ്പം വേണം. ഇങ്ങനെ അടയ്ക്കാക്കൂര് പോലെ ആയാൽ പറ്റൂല കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതും അമ്മയും ഉണ്ണിയച്ഛനും വരുമ്പോൾ കൊണ്ടുവന്നു തന്നെ കേട്ടോ. ഇത് കണ്ടോ, ഒരു കുഞ്ഞു പാൻറ്റും അതിന് നല്ലൊരു ടോപ്പും. നല്ല രസമുണ്ട്, നല്ലൊരു കളർ കോമ്പിനേഷൻ.
ആണ്.
ആ, അതൊക്കെ എനിക്കന്നെ പിന്നെ എനിക്ക് ഇടാനത്.
ഇതൊക്കെ എവിടെ പോകുമ്പോടുക?
ഓ, അതാണ് നമ്മളൊരു ചോദ്യചിഹ്നം.
കവറ് കവറ്.
നമുക്ക് പോകുമ്പോ ഇടാനുള്ള സ്ഥലമാണില്ലാത്തല്ലേ മോന. ഇത് ഉണ്ണിയച്ഛനും റീനമ്മയും വരുമ്പോ അല്ലുട്ടന് കൊണ്ടുവന്നത് ഒരു പാന്റും ഒരു ഷർട്ടും. ഓക്കെ, പാന്റും ഷർട്ടും, പാന്റും ഷർട്ടും കേട്ടോ.
എന്താ ബാബ പുറത്തെത്തും.
പിന്നെ ഇത് ഉണ്ണിയച്ഛന്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്, ജയശ്രീ ആന്റി. അപ്പൊ ജയശ്രീ ആന്റി ബർത്ത്ഡേക്ക് വരാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അങ്ങനെ വലിയൊരു പ്രോഗ്രാം ഒന്നുമല്ല, പക്ഷെ അറിഞ്ഞിട്ട് ഉണ്ണിയച്ഛന്റെ അടുത്ത് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പം ആന്റി ബർത്ത്ഡേന്റെ അന്ന് പുലർച്ചയ്ക്ക് അബ്രോഡ് പോവായിരുന്നു കേട്ടോ. അവിടെ എവിടെയാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ബെറിൻ. ഓക്കെ, നല്ല സ്ഥലല്ലേ? ഒരു അടിപൊളി ബാഗ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ വെളിച്ചത്തിൽ? ആ കണ്ടോ, യൂണിക്കോണിന്റെ ഒരു ബാഗ് ഉണ്ട്. പിന്നെ അതാ ഒരു ക്യൂട്ട് ഡോൾ ഉണ്ട്. പിന്നെ ഒരു ഹെയർ ബാൻഡ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഒരു കിച്ചൺ സെറ്റ് ഉണ്ട്. അടുക്കളപ്പണി എടുക്കട്ടെ കുട്ടി, പോയി പണി എടുക്കടി. ഇത് കിച്ചൺ സെറ്റ് തന്നെയാണോ? അല്ല, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, എന്തൊക്കെയുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് അല്ലൂസ് ഇങ്ങനെ ചൊറഞ്ഞു കൂടുന്നത് കേട്ടോ. അത് നിങ്ങൾ കയ്യിൽ കിട്ടിയാ പിന്നെ അവന് കഴിഞ്ഞ്. അതിന് വേണ്ടിയിട്ടാണോ വയ്യാതെ കൂടിയത്. Then
എന്താ പോയി.
ഇത് അപ്പുമാമന്റെ ഗിഫ്റ്റ്.
ഒന്ന് പൊളിച്ചു തരുമോ?
അപ്പുമാമന്റെ വക ഒരു ക്യൂട്ട് ഉടുപ്പ്. ഈ കളർ എന്താ തുമ്പി? ആ, അത് പൊളിക്കാനായി. ഈ വീഡിയോ കഴിയട്ടെ, എന്നിട്ടേ പൊളിക്കുള്ളൂ കേട്ടോ.
അമ്മ അവിടെ വെക്കട്ടെ.
ആ, ഇതേതാ കളർ അല്ലു സാർ?
ഏ?
ഇതേതാ colour?
Pink.
Pink, pink.
Pink.
Baby pink. തുമ്പിയിലെ pink colour ഉടുപ്പ്. ഇതാരാ വാങ്ങി തന്നത്? അപ്പുമാമൻ.
അപ്പുമാമൻ.
Thank you അപ്പുമാമ പറ.
Thank you അപ്പുമാമ.
Thank you ചെറിയമ്മേ പറ.
Thank you.
ആ, എല്ലാ
വീഡിയോ കഴിയട്ടെ നല്ല പറഞ്ഞാൽ.
ഹായ് ബിരി ബിരി ബിരി.
ഇതൊക്കെ ഇതാണ് അച്ചച്ചന്റെ അച്ചമ്മേന്റെയും വക ഗിഫ്റ്റ്.
നല്ല സാധനം. തുമ്പി തൊട്ടു.
അതായത് പാച്ചുവച്ചന്റെ ഉഷമ്മേന്റെ. അല്ലൂസേ, ഞാൻ റൂമിൽ നിന്ന് പുറത്താക്കേണ്ടി വരുമല്ലോ.
വേണ്ട.
അടച്ചുണ്ടാക്കല്ലേ. നല്ലൊരു കളർ കോമ്പിനേഷൻ. ഇത് പാച്ചുവച്ചന്റെ ഉഷമ്മേന്റെ ഗിഫ്റ്റാണ് കേട്ടോ. തുമ്പി, ഇത് ഇഷ്ടമായിടി? നോക്ക്.
ഇത് കത്തി.
വാവ് തുമ്പി, നോക്ക്.
നോക്ക്.
ഒരു കളിയിലേക്ക് പോയി. നോക്ക് തുമ്പി,
അതൊക്കെ അതൊക്കെ വീഡിയോ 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 കഴിയട്ടെ.
അവിടെ വെക്ക.
നോക്ക് അച്ചച്ചന്റെ ഗിഫ്റ്റ്.
പാവക്കുട്ടി.
വാ, അതിലൊരു പാവക്കുട്ടിയുണ്ട് ഗൈസ്.
ഏതാ പാവക്കുട്ടി അറിയോ?
ആ,
നല്ല പാവക്കുട്ടി.
നല്ല പാവക്കുട്ടിയാണ് ഗൈസ്. ഇതിന് പേരൊന്നുമില്ല. ഇതിന് പേരിട്ട് കൊടുക്ക്, ഒരു പേര് പറഞ്ഞു കൊടുക്ക്.
തുമ്പി. തുമ്പി.
തുമ്പി നിന്റെ പേരല്ലേ? കുട്ടീനെ വേണ്ടത് പഠിപ്പിക്കല്ലേ. ഇത് ഒരു പേര് പറഞ്ഞു കൊടുക്ക്.
എന്നാ ഒരു പൂമ്പാറ്റ. പൂമ്പാറ്റ.
ഓക്കെ.
ഇട്ട് തരുമോ?
ഇനി അശ്വിനി ചെറിയമ്മേന്റെ ഗിഫ്റ്റ്.
കുറച്ചുണ്ട്.
അശ്വിനി ചെറിയമ്മ അങ്ങനെ എപ്പോഴും ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കുക. അതുകൊണ്ട് കുട്ടിക്ക് യെസ്, ദാ അശ്വിനി വാങ്ങിയത് കണ്ടോ?
ധോണി. ധോണിയാ.
അസോനിയാണ് ഗൈസ്, അസോനി.
തുമ്പി, ഇതൂടെ.
പിന്നെ ചെറിയമ്മേന്റെ വക ദാ വേറൊരു ഗിഫ്റ്റും കൂടിയുണ്ട്.
ഇതും
ആയ് സൂപ്പർ അല്ലേ മോളെ? ഉണ്ടാക്കുന്നുണ്ടല്ലേ? കണ്ണു കുത്തി പോലെ
കണ്ണ് കണ്ണ്.
ഇത് ഇത്
കഴിഞ്ഞില്ലേട്ടാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ ഗിഫ്റ്റ് അത് ഞാൻ വാങ്ങിയതാട്ടോ.
ഇതാ നോക്ക്.
അത് എൻ്റെ കൂടെ
ആരാ ഇങ്ങനെ? ആ, എന്നാ വേണ്ട.
ഞാൻ അങ്ങനെ ഗിഫ്റ്റായിട്ട് വാങ്ങിയല്ല, വെറുതെ മീഷോയിൽ കണ്ടപ്പോൾ എനിക്കിഷ്ടമായപ്പോൾ വാങ്ങി. പക്ഷെ നല്ല രസമുണ്ട് ഇതിട്ടിട്ട്, ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ നമ്മൾ സൈസ് കുറച്ചെടുക്കണം കേട്ടോ. ഞാൻ അവൾക്ക് 2 to 3 ഒക്കെ എടുത്താൽ അവൾക്ക് വളാസ് തളാസാണ്. അപ്പം ഞാൻ ചിലപ്പോൾ 1.5 വയസ്സ് ടു 2 അങ്ങനെയൊക്കെ എടുക്കലുണ്ട്. ഇങ്ങനത്തെ ഒക്കെ ഷോർട്ടാണ് എടുക്കുന്നത് നല്ലത്. കുറച്ച് സൈസ് കുറച്ചെടുത്താൽ കുറച്ചുകൂടെ നല്ല നല്ല ഫിറ്റായിട്ട് നിൽക്കും. എന്താണ്? ഓക്കെ, അപ്പം ഇതൊക്കെയാണ്.
എനിക്ക്
അല്ലു അടങ്ങിയിരിക്കടാ.
ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഗിഫ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ ഒന്നും ഓർമ്മയിലില്ല, എല്ലാം കഴിഞ്ഞില്ലേ?
അതാ പൊട്ടിക്കുന്നു.
എന്ത്? പിന്നെ ഒരു വലിയൊരു ഗിഫ്റ്റ് ഉണ്ട് ആക്ച്വലി. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ കാണിക്കാത്തത്. അത് ഒരു അടിപൊളി ഗിഫ്റ്റ്, എന്താ പറയാ, ഗിഫ്റ്റ് റാമ്പർ എന്തേലും
ഇത്
പൈസ തരാന്ന് പറഞ്ഞില്ലേ?
ആ സാധനമാണ്. ഓക്കെ, അത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ പ്രീ ബർത്ത്ഡേ ഷൂട്ടിൻ്റെ ഒക്കെ നമ്മൾ വാങ്ങിച്ചതാ, പൈസ കൊടുത്തന്നെ വാങ്ങിച്ചത് കേട്ടോ, കൊളാബൊന്നുമല്ല, ആരും അങ്ങനെ വിചാരിക്കരുത്. ഓക്കെ, അതൊക്കെ നമ്മൾ വാങ്ങിച്ചത് പൂവാട്ടുപറമ്പുള്ള ഷോപ്പാണ്. എന്തായിരുന്നു കേട്ടാ? Blue B kid, blue B kid.
ബ്ലൂട്ടോ ബ്ലൂട്ടോ
അടിപൊളി ഷോപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് ഡ്രസ്സ് എടുക്കാൻ പോയത്, അടിപൊളിയായിരുന്നു. ആ ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര പ്രൈസിന് വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരുന്നു. ഇവിടെ ഒച്ച ഉണ്ടാക്കുന്നവരൊക്കെ ഞാൻ കുറച്ച് പുറത്താക്കല്ലോ. വീഡിയോ കഴിഞ്ഞിട്ട് എടുത്തു അല്ലൂസ്, എങ്ങോട്ട് നോക്ക്. ഇനി അല്ലൂസിനോട് എല്ലാവരും എന്തൊക്കെ ചോദിക്കുന്നത്, അങ്ങോട്ട് വരൂ.
ഇത് വണ്ടി
തുമ്പീന്റെ ഇങ്ങോട്ട് നോക്ക്, തുമ്പീന്റെ ബർത്ത്ഡേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
സെറ്റാ.
സെറ്റാണോ? അടിപൊളിനെയോ? ആ, തുമ്പിക്ക് എത്ര വയസ്സായി? തുമ്പിക്ക് എത്ര വയസ്സായി?
3.
ആണോ തുമ്പി നിനക്ക്?
3 വയസ്സാ.
ഏ ആ, അപ്പൊ ഏട്ടനോ?
3 വയസ്സാ.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ടാ, ഇത് കഴിഞ്ഞിട്ട് തരും.
വരും.
ഏട്ടൻ എത്ര വയസ്സായി തുമ്പി? എന്താ എന്ത് പറ്റി? എന്നോട് അവിടെ ഒരാൾ ചോദിക്കുകയാണേ, തുമ്പീന്റെ ഏട്ടൻ എത്ര വയസ്സായിന്ന്.
2 വയസ്സാ.
അതെ, ഏട്ടൻ 2 വയസ്സും മോക്ക് 3 വയസ്സും അല്ലേ? ഇത് ഭയങ്കര ബുദ്ധി തന്നെ.
എനിക്ക് 5 വയസ്സാ.
ഏട്ടന് 5 വയസ്സായി, പറഞ്ഞു കൊടുക്ക്.
5 വയസ്സാ.
ഹാപ്പി ബർത്ത്ഡേ കേക്ക് mock ഇഷ്ടായോ? തുമ്പി നോക്കടി,
ഹാപ്പി ബർത്ത്ഡേ തെറ്റായോ?
സെറ്റ് കേക്ക് ഇഷ്ടായോ?
ആ ഫോണിനോട് കാര്യം ചേട്ടാ.
എന്താ ഭർത്താവിനെ വിളിക്കാ? ആണോ? ഇതല്ല നിന്റെ ഭർത്താവ്, ഇതെന്റെ ഭർത്താവ്. നിന്റെ ഭർത്താവ് എവിടെ? നിന്റെ ഭർത്താവ് എവിടെ? അതിന്റെത് കൊഞ്ചല്ലേ? എന്റേതാണോ? കൊഞ്ചാതെ വർത്താൻ പറയും. അങ്ങനെ കൊഞ്ചാതെ നല്ല പോലെ വർത്താൻ പറയും. ആ, അങ്ങനെ ചോദിക്കി, നല്ല വർത്താൻ പറയും. പിന്നെ നമ്മള് വർത്താൻ പറയുമ്പോ കുറച്ചോളം അങ്ങോട്ട് കൊഞ്ചും. അല്ലൂസ് നമുക്ക് ഇതിൽ കേട്ടിട്ടില്ലേ അല്ലേ വൈശേട്ടാ? എന്നാ ഒച്ച ഉണ്ടാക്കാൻ നമ്മള് വീഡിയോ എടുക്കല്ലേ? ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇവരെയും കൊണ്ട് വീഡിയോ എടുക്കാൻ വരാത്തത്.
അത് അല്ലേലും പേര് കൊണ്ടുപോകൂലേ?
അതന്നെ, ഇതൊക്കെ ഓര് കൊണ്ടുപോകൂലേ? ഇത് ആരാക്ക് തന്നത്? ജയശ്രീ ആന്റിയോട് പറ thank you Jayashree aunty പറ.
Thank you ഉണ്ണിച്ച.
ഉണ്ണിയച്ഛനാ കൊണ്ടുവന്നത്, അതുകൊണ്ട് thank you ഉണ്ണിയച്ഛാന്ന് കൊടുത്തു വിട്ട.
Thank you അമ്മമ്മ. Thank you ഉണ്ണിച്ച.
Thank you Jayashree aunty.
Thank you ചെറിയമ്മ.
എന്നാ പിന്നെ ഡോളൊക്കെ ജയശ്രീ ആന്റി കൊണ്ടുപോകും. പറഞ്ഞോ thank you Jayashree aunty പറ.
Thank you. Thank you Ashwini.
ആഹാ. പിന്നെ ബിഗ് ബിഗ് thank you അമ്മ എന്ന് പറ.
Thank you അമ്മ.
ബിഗ് ബിഗ് ഒന്നും അറിയില്ലല്ലേ? പിന്നെ നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഇതാണോ?
വീഡിയോ കാണുന്നവർ അല്ലോ അടങ്ങിയിരിക്കേ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, പറഞ്ഞു കൊടുക്ക്, നല്ലൊരു ചെയ്യൂ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അണ്ടോ ഏട്ടൻ പറഞ്ഞു കൊടുത്ത്.
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ, ഷെയർ ചെയ്യുക,
ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ആ ബട്ടൺ
ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക.
ബെല്ലട്ടിനടയ്യ.
ആ, പിന്നെ
ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞു കൊടുക്ക്.
ഷെയർ ചെയ്യുക.
ആ, കുട്ടി തിരക്കിലാണ് ഫോണിലിട്ട്, അതുകൊണ്ടാണൊന്നും വിചാരിക്കരുത്. ഇല്ല മോളെ, യെസ് പറ.
ഭർത്താവിനെ വിളിക്കുക.
തുമ്പി അടുത്ത മാസം അംഗനവാടി പോവാ പറഞ്ഞു കൊടുക്ക്. വിളിച്ചോക്കട്ടെ അല്ല.
വിളിച്ചോക്കട്ടെ.
ആ, എന്താ പണിയിലേക്കോ?
ഓ, പണിയില്ല.
ആണ്? എവിടെയാ പണി?
അവിടെ.
എവിടെ?
ഫോണില്.
ഫോണിലാണോ ഭർത്താവിന് പണി?
അപ്പൊ നീയാണോ ഭർത്താവ്?
അവിടെ എടുത്തുണ്ട്. സംസാരിക്കുക, ഹലോ വിളിക്ക്.
ഹലോ.
അതേത് ഭാഷ മോളെ? അമ്മ കേൾക്കാതിരിക്കാൻ വേണ്ടിട്ടാണോ ഭാഷ മാറ്റി പറയുന്നത്? ആ, അമ്മേന്റെ മോളെ എന്നെ. ഭർത്താവ് എന്താ പറയുന്നത്? ഒരാൾ അപ്പുറത്ത് നിന്ന് ആവിടെ വീഡിയോ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഉറങ്ങായിരുന്നു. ആണോ? അങ്ങനെ തന്നെ അമ്മേന്റെ ഭർത്താവ്.
തിക്കോളും ചെയ്താണ്. അപ്പൊ അച്ഛൻ ഉറങ്ങും, ഞാൻ കളിക്കും.
അതെ അതെ. മോളെ, മോളെ, ഭർത്താവ് എന്താ പറയുന്നത്? ആ, ഭർത്താവ് ഭക്ഷണം കഴിച്ചോ? ഭർത്താവ് ഭക്ഷണം കഴിച്ചോ?
ഓ.
കഴിച്ചോ? എന്താ കഴിച്ചേ?
ചപ്പാത്തി.
കട്ടാക്കി. അങ്ങനെ തന്നെ ചില ഭർത്താക്കന്മാര്. ഞാൻ ആലോചിക്ക, അതാ കണ്ടോ, പറയ പോലും ചെയ്യാതെ എണീറ്റ് പോവുകയൊക്കെ ചെയ്യുന്ന.
എണീറ്റ് പോലതാ.
എണീറ്റ് പോലച്ചാ വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ? പറയ്, കാല് തരത്തിട്ടാണല്ലേ, വയസ്സായില്ലേ? എന്താ? ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ആ, ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. പറഞ്ഞു കൊടുക്ക്.
Bye.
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 Love you.
Love you.
പിന്നെന്താ പറയാ? See you tomorrow.
Cine പോവാലോ.
ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടായോ? ഇഷ്ടായോ ചോക്കി.
Good morning.
Good morning. നട്ടപ്പാതിരിക്കോ? എന്തോടി, അടുത്ത മാസം അംഗനവാടി പോകും പറഞ്ഞു കൊടുക്ക്.
Good night. Good night.
ആ, അംഗനവാടി പോകും പറഞ്ഞു കൊടുക്ക്. കൺമഷിയൊക്കെ. അടുത്ത മാസം അംഗനവാടി പോകണ്ട് പറഞ്ഞു കൊടുക്കടി. ആ, അംഗനവാടി ടീച്ചർ പേരെന്താ?
ടീച്ചർ.
ആസ്യ ടീച്ചർ.
അടി ടീച്ചർ.
ആട്ടിയ ടീച്ചർ അല്ല, ആസ്യ ടീച്ചർ.
അടി.
ഓ, കഷ്ടപ്പാടാണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, bye, see you, bye.
Bye.
Bye.